നമ്മളിന്ന് തയ്യാറാക്കുന്നത് പച്ചമുന്തിരി വെച്ചിട്ടുള്ളൊരു ഹൽവയാണ്. മുക്കാൽ കിലോ പച്ചമുന്തിരിയാണ് നമ്മളെടുത്തിരിക്കുന്നത്. സീഡ്ലെസ് ആണ് നല്ലത്. ഇതിൽ നമ്മൾക്ക് കുരു ഉണ്ടായിരുന്നതുകൊണ്ട് കുരുവൊക്കെ കളഞ്ഞ് അത് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സിയിൽ അടിച്ചെടുത്തിരിക്കുന്നതാണ്. അതിലേക്ക് നൂറ് ഗ്രാം കോൺഫ്ലവർ ചേർത്ത് മിക്സ് ചെയ്യുക. ഒരു പാൻ അടപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് കപ്പ് പഞ്ചസാര ചേർക്കുക. അതിലേക്കൊരു അര കപ്പ് വെള്ളമൊഴിച്ച് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. കാരമലൈസ് ചെയ്യേണ്ടതില്ല. ഒരു നൂൽപ്പരുവാകുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായി ഇളക്കി വറ്റിക്കുക. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുക. കളറിന് വേണ്ടി രണ്ട് തുള്ളി ഗ്രീൻ കളർ ചേർക്കുക, ഫുഡ് കളർ. ഇടയ്ക്കിടെ കുറേശ്ശെയായി നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ ഇതൊരു ഒരു പാത്രത്തിൽ നെയ്യ് തടവിയ ശേഷം അതിനകത്തേക്ക് ഇത് ഒഴിച്ച് വയ്ക്കുക. തണുത്ത് കഴിയുമ്പോൾ മുറിച്ച് മുറിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ മുന്തിരി ഹൽവ റെഡി.